പാത്തുമ്മയുടെ ആടും സുഹറയും മജീദുമടക്കം ഒട്ടനവധി കഥാപാത്രങ്ങളെ മലയാളി മനസ്സിലേക്ക് കോറിയിട്ട ബേപ്പൂർ സുൽത്താന്റെ ഓർമ്മകൾക്ക് 3 പതിറ്റാണ്ട്. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ പരിപാടി പ്രശസ്ത എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Vaikom Muhammad Basheer ഓർമ്മയായിട്ട് 30 വർഷം. പണ്ഡിതനെന്നോ പാമരനെന്നോ ഭേദമില്ലാതെ സകല വിഭാഗങ്ങളുടെയും മനസ്സുകളിൽ ജീവിക്കുന്ന കഥാകാരൻ, അതാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ഈ അണ്ഡകടാഹത്തിലെ സകല ജീവികളും ഭൂമിയുടെ അവകാശികളാണെന്ന് നമ്മെ പഠിപ്പിച്ച വിശ്വസാഹിത്യകാരന്റെ ഓർമ്മദിനത്തിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ പരിപാടി പ്രശസ്ത എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു. മരുഭൂമികൾ പൂക്കുന്നത് അനുഭവിച്ചറിഞ്ഞ കഥാകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് അദ്ദേഹം പറഞ്ഞു. സമസ്ത ജീവജാലങ്ങളെയും ഉൾക്കൊള്ളുന്ന ജീവിത വീക്ഷണം പതിറ്റാണ്ടുകൾക്ക് മുൻപ് കഥകളിലൂടെ അവതരിപ്പിച്ച എഴുത്തുകാരനാണ് ബഷീർ എന്നും അദ്ദേഹം പറഞ്ഞു.
ബഷീറിന്റെ ഏറ്റവും മികച്ച പുസ്തകം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ശബ്ദങ്ങളാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയും, ഈ 80 പേജുള്ള ചെറിയ പുസ്തകം ശബ്ദങ്ങളാണ്. അത് ഇറങ്ങിയ സമയത്ത് നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു പ്രകടനമൊക്കെ ഉണ്ടായിരുന്നു. അത് വേറെ കാര്യം. അശ്ലീല പുസ്തകമാണ്, പൊട്ട പുസ്തകമാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ ഇന്നത് വായിച്ചു പോകും. പാത്തുമ്മയുടെ ആടൊക്കെ തൊട്ട് പിന്നാലെ വരും. പക്ഷേ ശബ്ദങ്ങൾ, മലയാളത്തിലെ ഗദ്യ എഴുത്തുകാരിൽ കഥയിലും നോവലിലും നമ്പർ വൺ ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പോഴും പറയും, 33 കൊല്ലമായിട്ട് ഞാൻ പറയുന്ന, കോളേജിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഉത്തരം തന്നെ ഇപ്പോഴും പറയും, അത് ബഷീറാണ്.
ഹോസ്ദുർഗ് Government Higher Secondary School PTA President Ranji Raj ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ library council secretary doctor P Prabhakaran മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വായനാനുഭവക്കുറിപ്പ് മത്സരത്തെ വിലയിരുത്തി രവീന്ദ്രൻ രാവണേശ്വരം സംസാരിച്ചു. Government Higher Secondary School Principal Doctor A V Suresh Babu, പ്രധാനാധ്യാപകൻ M P Rajesh, PTA Vice President Dineshan, ചെറുകഥാകൃത്ത് V M Mridul എന്നിവർ സംസാരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസർ എ പി ദിൽന നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളുടെ വായനാനുഭവം കാസർഗോഡിന്റെ വായന ജില്ലാതല മത്സരത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ജില്ലയിലെ യുവജനങ്ങൾക്കായി സംഘടിപ്പിച്ച ചെറുകഥാ മത്സരത്തിൽ വിജയിയായി ബഷീർ ചെറുകഥ സമ്മാനത്തിന് അർഹനായ വി എം മൃദുൽ, രണ്ടാം സ്ഥാനം നേടിയ പി പി വിശാൽ എന്നിവർക്കും അംബികാസുതൻ മാങ്ങാട് പുരസ്കാരങ്ങൾ നൽകി. സ്കൂൾ വിദ്യാർത്ഥികളുമായി എഴുത്തുകാരന്റെ സർഗസംവാദവും സംഘടിപ്പിച്ചിരുന്നു. News bureau, Kanhangad.